ഞങ്ങൾ രണ്ട് ഉരുൾ പൊട്ടിയതിന് നടുക്ക് ഞങ്ങൾ താമസിക്കുന്നവരാ.
ആ
ഞങ്ങൾക്ക് ഇതുവരെ ഒരു ആനുകൂല്യങ്ങളും ഞങ്ങളുടെ ഒരു
ഞങ്ങൾക്ക് ഒരു ലിസ്റ്റിലും വന്നിട്ടില്ല.
അല്ല, നിങ്ങൾ ഏത് ഏത് ഈ വാർഡിലാണ്?
ലിസ്റ്റിലും മഞ്ഞ മഞ്ഞച്ചി
പത്ത് വാർഡ്.
രണ്ടാമത്തെ ലിസ്റ്റിൽ നമ്മുടെ പേര് വന്നിട്ടില്ല സാറേ.
മഞ്ഞച്ചീളി മഞ്ഞച്ചീളി
മഞ്ഞച്ചീളി.
അല്ല, ഒന്നും ലിസ്റ്റ് അങ്ങനെയില്ല.
മഞ്ഞച്ചെളി മഞ്ഞ
ആ
നിങ്ങൾ പേര് കൊടുത്താൽ മതി, നമുക്ക് പരിശോധിക്കാം. നിങ്ങൾ വീട്ടിൽ പ്രശ്നം പ്രശ്നമുള്ള വീടാണല്ലേ?
ഉണ്ട് സാറേ, വെള്ളം വീണ്ടും വീട്
ആ
അത്
കയറി വീടുകളാ
അതിന് മഴ പെയ്താൽ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടത്തില്ല.
ആയിക്കോട്ടെ, നമുക്ക് പ- അതെ. അല്ല, സോ ഇത് ഓൾറെഡി തഹസിൽദാർ ഇവിടെ ഉണ്ട്, ഏ, പഞ്ചായത്തുണ്ട്.
അതുപോലത്തെ ഒന്നാമത് ഒന്ന്
ഇവർ രണ്ട് ചീളികൾക്ക് രണ്ട്
കൊ- കുഴപ്പമില്ല,
രണ്ട്
വെള്ളമൊഴുക്കിന്റെ നടുക്കുള്ള ആളുകളാണ്.
നമുക്ക് കൺസിഡർ ചെയ്യാം.
സാറേ.
എനിക്ക് പ്രശ്നമില്ല.
നമ്മൾ എവിടെയാ സാറേ പേര് കൊടുക്കണ്ടേ?
ഞാൻ ഞങ്ങൾ എങ്ങോട്ട് പോകാനാ?
അല്ല,
സാറൊന്ന് വന്ന് കാണുമോ
അതുപോലത്തെ
ഇവിടെ പറഞ്ഞ അല്ല, കാണാൻ ആവശ്യമില്ല മാഡം.
പ്ലീസ്? സാറ് വന്ന് കാണുമോ ഞങ്ങളുടെ അവസ്ഥ?
ഞാൻ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാം. നിങ്ങൾ പറഞ്ഞ സത്യമാണ് പറഞ്ഞത്, നിങ്ങൾ സത്യമാണ്.
അല്ല സാർ, സാർ ഇപ്പം സാർ ഇപ്പം villangad േക്ക് വരുമോ?
അല്ല, വേണ്ട, ആവശ്യമില്ല.
സാറ് വന്ന് കാണണം. കാരണം
നി- നിങ്ങൾ സത്യമാണ് ചേച്ചി, നിങ്ങൾ സത്യമാണ് പറഞ്ഞത്, നിങ്ങൾ സത്യമാണ് പറഞ്ഞത്.
അല്ല, അദ്ദേഹത്തെ അവർക്ക് ടീം വിളിച്ചതാണല്ലേ?
നമ്മുടെ ഒരിടത്തും ഉൾപ്പെടുത്തുന്നില്ല സാർ ലിസ്റ്റ്.
ഞങ്ങളുടെ അവസ്ഥ ഒന്ന് കാണണം. ഞങ്ങൾ ഒരു
അല്ല, ഇന്ന് വരുമെന്ന് പറഞ്ഞല്ലേ?
ശരി, ഓക്കെ ചേച്ചി.
വരുമെന്ന് പറഞ്ഞല്ലേ? വരുമെന്ന് പറഞ്ഞല്ലേ?
ഞങ്ങളെ ആരും അതിന് ത്രേസ്യമ്മ.
നിങ്ങൾ ചേച്ചിയുടെ പേരെന്താ? നിങ്ങളുടെ വീടാണല്ലേ?
ആ ഞങ്ങളുടെ വീട്
ത്രേസി അമ്മന്റെ ഇപ്പൊ വാർഡ് അല്ല,
ഏ ആ അതെ, ഇന്ന് അവിടെ എത്തുമെന്ന്
സാർ, അങ്ങനെയല്ല സാർ,
അതിൽ വന്നിട്ടില്ല,
പറഞ്ഞല്ല.
ഒരാളുടെ
വന്നിട്ടില്ല.
അതിൽ വന്നിട്ടില്ല.
ഒരാളുടെ രണ്ടാളുടെ അല്ല, പത്ത് എഴുപതോളം വീടുകൾ,
അല്ലല്ല, ആ പ്രദേശം ഒരു പത്ത് അറുപത് പത്ത് എഴുപത് വീടുകളുണ്ട് ആ പ്രദേശം.
ഒറ്റ ലിസ്റ്റും വന്നിട്ടില്ല സാർ.
എഴുപതോളം വീടുകള് പ്രശ്നങ്ങളാണ്.
അത് നിങ്ങൾ നിങ്ങൾ നൂറ് പേര് കൊടുക്കാൻ മതി. നിങ്ങൾ നൂറ് നിങ്ങളെ പേ- നിങ്ങളെ
ഇല്ല ഇല്ല ഇല്ല,
ഞങ്ങൾക്ക് എന്തെങ്കിലും
എത്ര വീടുണ്ട്?
എഴുപതിന്റെ അടുത്ത് വീടുണ്ട്. ആ
ആയിക്കോട്ടെ, ശരി, കറക്റ്റ് ആണ്. ആ ലിസ്റ്റ് ഇപ്പൊ ഞാൻ പരിശോധിക്കുന്നുണ്ട്. അതിൽ നമുക്കൊരു തടസ്സമില്ല. നിങ്ങൾ കൊടുത്താൽ മതി, ഞാൻ പരിശോധിച്ച അല്ല, ന- നിങ്ങളാണ് പ്രസിഡന്റ് ഉണ്ട്,
ആര് നമുക്ക് വേണ്ടി സംസാരിക്കും സാർ? ആര് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കും? ആരുമില്ല സാർ. ഇന്ന് വരെ നമ്മളാരും ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല സാർ.
ആരില്ലേ? ഓക്കെ, അങ്ങനെ മ- അങ്ങനെ ചേച്ചി, അങ്ങനെ ചേച്ചി ഒന്നും ലിസ്റ്റ് ഇല്ല, ലിസ്റ്റ് ഇല്ല.
ആരും സംസാരിക്കേണ്ട അപേക്ഷ വേണ്ടെന്ന്.
ലിസ്റ്റ് ആരാണ്? എവിടെയാണ് ലിസ്റ്റ്? ആരാ തയ്യാർ ചെയ്ത ലിസ്റ്റ്?
മുപ്പത്തഞ്ച് പേരുടെ ലിസ്റ്റ് ഇപ്പൊ വന്നു സാർ.
അല്ല, ഒന്നുമില്ല. അതിന് കൂ- അത് അത് ഒരു ഞാൻ പറയാം ഞാൻ പറയാം.
സാറേ,
നിങ്ങൾ ആരാണ് സാർ?
ഞാൻ എന്നെ വിളിപ്പിച്ചായിരുന്നു വരാനായിട്ട്.
അത് അ- ശരി, ഞാൻ എല്ലാവർക്കും വേണ്ടി പറയാം. ഞാൻ മീഡിയയിൽ അത് സെയിം പറയാം. നിങ്ങൾക്ക് വീട്ടിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് പഞ്ചായത്ത് വഴി തഹസിൽദാർ വഴി ഞാൻ ലിസ്റ്റ് കളക്ട് ചെയ്യുന്നുണ്ട്. ഒന്നും ലിസ്റ്റിന് ലിമിറ്റ് അല്ല, ഈ മുപ്പത്തഞ്ച് മാത്രമാണോ? അങ്ങനെയല്ല, അങ്ങനെയല്ല. നിങ്ങളെ വീട് ഡാമേജ് ആണെങ്കിൽ ന- അത് ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷെ അത് നമുക്ക് പ- അത് പരിശോധന വേണ്ടേ? പരിശോധന പരിശോധന അത് മതി, അത് മതി,
വീടിന് കേടുപാടില്ല,
പരിശോധിച്ചിട്ട് പത്താ
അത് മതി.
പക്ഷെ വീട്ടിൽ വെള്ളം കയറും സാർ.
കാരണം ഇല്ലാതെ
വീടിന് കേടുപാടില്ല, വീട്ടിൽ വെള്ളം കയറും സാർ.
അതെ, സോ മ- ചേ- ചേച്ചി സത്യമാണ് പറഞ്ഞത്.
ആ
അത് ഞാൻ പരിശോധിക്കാം അല്ലേ? അത് പരിശോധിക്കാം.
സാർ, അതെ സാർ.
അത് നേരിട്ട് കാണാൻ ആവശ്യമില്ല. പഞ്ച- പഞ്ചായത്തുണ്ട്, തഹസിൽദാറുണ്ട്, ആർ ഡി ഉണ്ട്. അവർ അവർ വഴി നമുക്ക് ലിസ്റ്റ്.
അവരെല്ലാരും വന്ന് കണ്ടുപോയതാ. പക്ഷെ ആരും ഒന്നും
അത് ശരി. പേര് പറ പേ- പേരിന്റെ അങ്ങനെ പ്രശ്നമില്ല. ഈ മുപ്പത്തഞ്ച് മാത്രമാണോ?
ആരും ഒന്നും
അങ്ങനെയല്ല. ഓക്കെ, ലിസ്റ്റ് ഉണ്ടാക്കാം, ഞാൻ പരിശോധിക്കാം.
അടുത്ത ലിസ്റ്റിലുണ്ട്
ഞാൻ- എനിക്കൊരു തടസ്സമില്ല. ഇപ്പം എം എൽ എ പറഞ്ഞു, മിനിസ്റ്റർ പറഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു, ഈ ഏത് ആ വീട്ടിലെ പ്രശ്നമുണ്ടെങ്കിൽ അവർക്ക് പരിഹാരം കൊടുക്കണം. ഇതുള്ളൂ. ചേച്ചീന്റെ വീടോ നിങ്ങളെ വീടാണെങ്കിൽ, ഏ- നിങ്ങളെ വീടാണെങ്കിൽ, ഏത് വീടാണെങ്കിൽ, ഏത് വാർഡിലാണെങ്കിൽ. ഇപ്പൊ പ- ഞാൻ ഒമ്പത് പത്ത് ഒമ്പ- പത്തൊമ്പത് മാത്രമാണ്, അങ്ങനെയല്ല. നരിപ്പേട്ടയിലെ ചില വീട്ടിൽ ഇപ്പൊ അങ്ങനെ പറഞ്ഞു, നാദപുരത്തിൽ അങ്ങനെ കുറച്ച് വീടുണ്ട്. അത് ഇവിടെ ഡാമേജ് ഉണ്ടെങ്കിൽ അത് കൺസിഡർ ചെയ്യാൻ പറ്റും. പക്ഷെ അത് പരിശോധന വേണം. അതിന് അതിനാണ് പറഞ്ഞത്.
ഇത് പരിശോധിക്കാൻ ഒന്നുമില്ല സാർ.
ഇപ്പൊ ചേച്ചി ചേ- ആയിക്കോട്ടെ, ശരി,
ഉരുള് പൊട്ടിയ ചാലി തന്നെയാ നമ്മുടെ വീട്.
തന്നെയാ ഞങ്ങളുടെ വീട്.
ആയിക്കോട്ടെ, ശരി.
നമുക്ക് പരിശോധിക്കാനില്ല, കളക്ടർക്ക് പരിശോധിക്കണ്ടേ?
സാർ ഇപ്പൊ മൂന്ന് മൂന്ന് വാർഡുകളിലെ നിർമ്മാണ വിലക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ,
അതിപ്പോ പറയും, ഇപ്പൊ പറയും, പറയും,
അല്ല,
അതിന്റെ സാർ തീരുമാനം.
അത് പറയാ പറയാ
നിങ്ങൾ മീഡിയ ആണോ? അല്ല, മീഡിയ ആയിട്ട്
അല്ലല്ല അല്ലല്ല, ഞാൻ
എന്നാ പറയാ പറയാ
പറ.
അല്ല, നമ്മളാ പ്രദേശത്തുള്ള ആളാ.
അല്ല, അത് ഞാൻ അല്ല, മീഡിയ ആയിട്ട് മീഡിയ ആയിട്ട് അല്ല, അതെ, മീഡിയനോട് പറയുന്നത് നിങ്ങൾ കേട്ടോ.
നമുക്കത് ആ ഞങ്ങൾ ആ വാർഡിലുള്ള ആളാ. എന്താണ് അതിന്റെ എന്താണ് അതിന്റെ അതിന്റെ എന്തോ
വായിച്ചിട്ടില്ല നിങ്ങൾ ഓർഡർ. ആക്ച്വലി ഓർഡർ എന്താണ്? ആ മു- അല്ല, ഓ- ആ- ആ, അത് അതാണ് പ്രശ്നം.
ഓർഡർ നമ്മൾ കണ്ടിട്ടില്ല. ഓർഡർ കണ്ടിട്ടില്ല. ഓർഡർ എവിടെയുള്ളേ? ഓർഡർ എവിടെയുള്ളേ?
മിനിറ്റ്സ് ഉണ്ട്.
ഓർഡർ പഞ്ചായത്ത് ചോദിച്ചു, വില്ലേജിൽ ചോദിച്ചു,
അല്ല,
അതേപോലെ സാർ, അതേപോലെ വേറൊരു പ്രശ്നം സാർ, ഈ ലോണുകൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ചെന്ന് പറയുന്നു.
എവിടെയില്ല. ഇല്ല ഇല്ല, ഞങ്ങൾ ചോദിക്കട്ടെ, ഞങ്ങൾ സംസാരിക്കട്ടെ, ഞങ്ങൾ സംസാരിക്കട്ടെ.
പക്ഷേ ഒരു ബാങ്കുകൾക്കും ആധികാരികമായ ഒരു രേഖയും കിട്ടിയിട്ടില്ല.
ഞാൻ ഞാൻ ഇവരെ കിട്ടി.
ഇല്ല, ഞങ്ങൾ ഞാനൊരു ബാങ്കിന്റെ പ്രതിനിധിയാണ്.
അല്ല, നിങ്ങൾക്ക് കാണും, പക്ഷെ എനിക്ക് രണ്ട് മൂന്ന് കേസ് അറിയാം, അവർ കിട്ടി.
അല്ല, ബാങ്കുകൾക്ക് ഞങ്ങൾക്ക് ആധികാരികമായിട്ട് ഒരു രേഖയും ഇതുവരെ കിട്ടിയിട്ടില്ല.
ശരി, കിട്ടിയിട്ടുണ്ട് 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 കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ
പിന്നെ ആ ഈ കൺസ്ട്രക്ഷനിലെ വേണ്ടി ഞാൻ പറയാം. കൺസ്ട്രക്ഷനിൽ അലൗഡ് ആണ്, പക്ഷെ ആഫ്റ്റർ ഡി ഡി എമ്മിന്റെ അപ്രൂവൽ കിട്ടുന്ന ശേഷം കിട്ടും.
ആ, അതാണ് അറിയാം.
കിട്ടും.
എപ്പോഴാ എപ്പോഴാ?
ഡി ഡി എമ്മിന്റെ അപ്രൂവൽ വേണം. ഡി ഡി എമ്മിന്റെ പൊതുവായിട്ട് കൺസ്ട്രക്ഷൻ ഏതാണെങ്കിലും, പൊതുവാണെങ്കിൽ പൊതു, പ്രൈവറ്റ് ആണെങ്കിൽ പ്രൈവറ്റ് കൺസ്ട്രക്ഷൻ ആണെങ്കിൽ ഡി ഡി എമ്മിന് അപ്രൂവ് പെർമിഷൻ വാങ്ങണം, അത്രേ ഉള്ളൂ. കാരണം ഇമീഡിയറ്റ് ആയിട്ട് നമുക്ക് ഫുൾ ആയിട്ട് ഫ്രീ അല്ല, ഡി- ഡി- അത്രേ ഉള്ളൂ.